പാതിവില തട്ടിപ്പിൽ പറവൂർക്കാർ ഒട്ടനവധി പേർ അടങ്ങിയിട്ടുണ്ട്, പെട്ടുപോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതായത് ഇത് പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പല ആൾക്കാരും വന്നിട്ട് പറയും, അയ്യോ അങ്ങനെ സംഭവിച്ചു, ഇങ്ങനെ സംഭവിച്ചു. പിന്നെ പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി നടക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇതിൻ്റെ കമ്പനിക്കാരെ കുറ്റം പറയും. ഇതെല്ലാം പറഞ്ഞിട്ട് പല പല തട്ടിപ്പുകൾക്കും നമ്മുടെ ചുറ്റുവട്ടത്ത് അനവധി കേസുകൾ നടക്കുന്നുണ്ട്. ഈ കേസുകൾ നടന്നതിന് ശേഷമാണ് ഇവർ കിടന്നോട്ട് ഓടുന്നത്. ഈ ജനങ്ങൾക്കറിയില്ലേ ഇതെല്ലാം തട്ടിപ്പാണെന്നുള്ളത്?
ഇതിനു മുൻപും ഇതേപോലെ ഒത്തിരി തട്ടിപ്പുകൾ നടന്നിരിക്കുന്നതാണ്.
ആ, അനവധി തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതായത് ഇതാണ് മണി ചെയിൻ, പിന്നെ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 10,000 കൊടുത്താൽ 20,000 കിട്ടും.
ദുർഗ പാലസ്.
ആ, ദുർഗ പാലസ് എന്ന് പറഞ്ഞ പോലെ അനവധി കേസുകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ജനറേഷനിൽപ്പെട്ട ആൾക്കാരോട് പറഞ്ഞ് ബോധവൽക്കരണം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്വയം മനസ്സിലാക്കുക. അത് കഴിഞ്ഞതിന് ശേഷം സർക്കാരിനെ പഴിചാരുക, പിന്നെ പോലീസിൻ്റെ സ്റ്റേഷനിൽ ചെന്നിട്ട് അവരെന്ത് ചെയ്യാൻ പറ്റും? അവരൊക്കെ ഒരു പരിധി വെച്ചല്ലേ ഇതിനകത്ത് ഇടപെടാൻ പറ്റുള്ളൂ.
ഇതിൽ കൂടുതൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു ഒട്ടനവധി വലിയ മുഖ്യാതിഥികൾ, അതായത് പാർട്ടി സംബന്ധമായ അല്ലെന്നുണ്ടെങ്കിൽ അതിൽ മേലെ നിൽക്കുന്ന ആളുകളുടെ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോസോ ഉദ്ഘാടന കർമ്മങ്ങളോ വെച്ചിട്ടാണ് ഇതിൽ അത്യാവശ്യം ആളുകൾ വിശ്വസിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, വിശ്വസിക്കുക എന്ന് പറയുന്നതിൽ അവർ തന്നെ അവനവൻ തന്നെ ഇതിൻ്റെ അകത്ത് അല്പം ബോധവാന്മാരായിരിക്കണം. അല്ലാണ്ട് മീഡിയയെയോ അല്ലെങ്കിൽ പാർട്ടിക്കാരെയോ അവരിവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയ ലോകത്തെ കാലഘട്ടത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
കാലഘട്ടം
അപ്പം നമ്മൾ സ്വയം മനസ്സിലാക്കുക, ഇതുപോലുള്ള ചതിക്കുഴിയിൽ ചെന്ന് വീഴാതിരിക്കാനായിട്ട്.
ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറയുന്നത് ശരിയാണ്?
ഒരിക്കലും ശരിയല്ല, ഞാൻ വിശ്വസിക്കില്ല. അതായത് കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെ ഒരു പദ്ധതിക്ക് ഇങ്ങനെ തന്നെ പല പല ആൾക്കാരെ പറഞ്ഞു വിടേണ്ട കാര്യമൊന്നുമില്ല. കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് ചെയ്തൂടെ ഇതൊക്കെ? ഒരു സർക്കാരിനെയും പഴിയേർന്നിട്ട് കാര്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും ജനങ്ങളുടെ അശ്രദ്ധയാണ് ഇതിന് ഏറ്റവും വലിയൊരു മുൻതൂക്കം അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ
വിവരമില്ലായ്മ, വിവരമില്ലായ്മ,
മണ്ടത്തരത്തിൽ പോയി ചാടുന്നതെന്ന് പറയുന്നതാണ്. ഈ പെട്ട ആൾക്കാരൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതെ, വിവരമില്ലായ്മ എന്നേ പറയാം ചുരുക്കി പറഞ്ഞാൽ.
വിവരമില്ലായ്മ.
ശരിക്കും ഒന്നല്ല, ഒരു 1000 തവണ അനുഭവം ഉണ്ടായിട്ടും പഠിച്ചിട്ടില്ല എന്നാണ് പറയുന്നത് അല്ലെ?
ഓരോരോ കേസുകൾ 6 മാസം കഴിയുമ്പോൾ പുതിയ പുതിയ കേസുകൾ ഇതുപോലെ കയറി വരികയാണ്. ഒരു അതല്ല, ഒരു ഇത് വന്നു കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ അടുത്ത പുതിയ കഥയുമായിട്ട് വേറെ വീണ്ടും വരും. അതിലും പോയി ജനങ്ങൾ പോയി അതിൻ്റെ അകത്ത് പെടും.
തലകുത്തും.
ആ ജനങ്ങൾ അല്പം കൂടി ജാഗരൂകരായിട്ടിരിക്കുക, അത്രേ പറയാനുള്ളൂ.